നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ എത്തിയിരുന്നു. അദ്ദേഹത്തിനെതിരെ ലൈംഗിക ആരോപണം ഉണ്ടാകുന്നു, നിയമസഭയിൽ എത്തരുതെന്ന നിർദ്ദേശങ്ങൾ വരുന്നു. പക്ഷെ അതിനെല്ലാം അതിജീവിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരാണ് രാഹുലിനോട് വരരുത് എന്ന നിർദ്ദേശം നൽകിയത്. പക്ഷേ അദ്ദേഹം എത്തി എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അപ്പോൾ ഈ വിഷയത്തിൽ All Kerala Men's Association president Vattiyoorkavu Ajith Kumar Malayali വാർത്തയോട് പ്രതികരിച്ചിരിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ vattiyoorkavu ajith കുമാർ ഉന്നയിക്കുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ ശക്തമായിട്ട് രാഹുലിനെ എതിർക്കുന്നു, അദ്ദേഹത്തെ ആരെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടോ എന്നതടക്കമുള്ള സംശയമാണ് vattiyoorkavu ajith കുമാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയത് അഭിമാന നിമിഷമാണെന്നും ഇത്തരത്തിൽ സ്ത്രീകൾ ആരോപണവുമായിട്ട് രംഗത്ത് വരുമ്പോൾ പുരുഷന്മാരുടെ ജീവിതം അപ്പാടെ നശിപ്പിച്ച് കളയാം എന്ന രീതിയിലുള്ള ചിന്താഗതികൾക്കെതിരെയും അദ്ദേഹം ആഞ്ഞടിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം മലയാളി വാർത്തയോട് പ്രതികരിച്ചത് ഇപ്രകാരമാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
തീർച്ചയായിട്ടും അതൊരു അഭിമാന നിമിഷം തന്നെയായിരുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ ഒരു ലൈവും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പോലുള്ളവർ എന്ന് പറഞ്ഞാൽ ആരോപണ വിധേയൻ, ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കയറിയിരിക്കുക, അടച്ചുപൂട്ടിയിട്ടിരുന്ന അവന്റെ ജീവിതം മൊത്തം നശിക്കുന്ന ഒരു രീതിയിലോട്ടാണ് നമ്മുടെ കേരളത്തിലെ ഒരു വിഭാഗം സ്ത്രീകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അതിൽ നിന്ന് അദ്ദേഹം ഉയർത്തെഴുന്നേറ്റ് ഇന്നലെ നിയമസഭയിൽ വന്നു.
ഉം.
അത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാര്യം ഒരു പരാതി പോലും ഇല്ലാത്തൊരു കേസ്, ഒരു FIR ഇട്ടിട്ടില്ല.
ഉം.
അവിടെ ഇരിക്കുന്ന നിയമസഭയിലിരിക്കുന്ന ചില MLA-മാരൊക്കെ അവർക്കൊക്കെ ഒരുപാട് കേസുകളുണ്ട്, FIR ഇട്ടിട്ടുണ്ട്, നിലവിൽ കേസ് നിലനിൽക്കുകയാണ് കോടതിയിൽ.
ഉം.
അങ്ങനെയുള്ളവർ വരെ അവിടെ ഇരിക്കുമ്പോൾ ഇവിടെ ഇദ്ദേഹത്തിനെതിരെ ഒരു പരാതി പോലും ഇല്ലാത്തൊരു വ്യക്തി നിയമസഭയിൽ വരാൻ പാടില്ല, വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കളയും എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. കാരണം ഈ പറയുന്നവർക്ക് നാളെ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
പ്രത്യേകിച്ച് അതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളത് പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം ഈ റിനിയുമായിട്ട് ചിരിച്ച് സല്ലപിച്ച് കേക്ക് കട്ട് ചെയ്യുന്നത് മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി ഏതെങ്കിലും രീതിയിൽ പ്രതിപക്ഷ നേതാവിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം അല്ലെങ്കിൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും ശക്തമായിട്ട് അദ്ദേഹം നിയമസഭയിൽ വരാൻ പാടില്ല, MLA സ്ഥാനം രാജിവെക്കണമെന്നൊക്കെ പറയേണ്ട ഒരു സ്ഥിതിയില്ല.
ആ ആ.
കാരണം ആർക്ക് വേണമെങ്കിലും, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്ക്, ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഇങ്ങനെയുള്ള സുപ്രധാനപ്പെട്ട ജനങ്ങൾ ശ്രദ്ധിക്കുന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് ഏത് സമയത്തും ഒരു ആരോപണം ഉണ്ടാവാം. അപ്പോൾ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തര് രാജിവെക്കാനും നിയമസഭയിൽ വരാതിരിക്കാനും ഒക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ അതിനെ സമയം വരും. കാരണം ഏതെങ്കിലും സ്ത്രീകൾ ഏതെങ്കിലും സ്ഥാനത്തെത്തണമെങ്കിൽ പുരുഷന്മാരെ ഇതുപോലെ ബ്ലാക്ക്മെയിൽ ചെയ്ത് താഴെ ഇറക്കും. ഇപ്പൊ നമ്മൾ അമ്മ സംഘടനയെ കണ്ടല്ലോ. അപ്പൊ അവിടെ അമ്മ സംഘടന നടന്ന എന്താണ്? കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചു. എല്ലാ നടന്മാരും അതിനകത്ത് തലപ്പത്ത് നിന്ന് എല്ലാവരും രാജിവെച്ചിട്ട് അവിടെ ഒരു സ്ത്രീയെ, നല്ലൊരു എലക്ഷൻ പോലും നടത്താതെ അവിടെ ഒരു സ്ത്രീയെ മേളിൽ നിർത്തി അമ്മയുടെ പ്രസിഡന്റാക്കി. യഥാർത്ഥത്തിൽ ഈ സ്ത്രീകൾക്ക് ഏതൊരു മേഖലയിലും മേളിൽ വരുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യമുണ്ട്. പക്ഷെ കഴിവുള്ളവർക്ക് അത് തീർച്ചയായിട്ടും അതിന്റെ നിയമമനുസരിച്ച് മത്സരിച്ച് വരാവുന്നതാണ്, അവരുടെ പ്രകടനം കാഴ്ചവെക്കാവുന്നതാണ്. പക്ഷെ അതല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ നടക്കുന്നത് ഇപ്പോ യുവജന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നല്ലോ മാങ്കൂട്ടം. അത് അവിടെ ഒരു സ്ത്രീയെ പരിഗണിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ സ്ത്രീയെ പരിഗണിക്കുന്നതിന് കുഴപ്പമില്ല. ഇതുപോലുള്ളവരെ, പുരുഷന്മാരെ ഒരു സ്ഥാനത്തിരിക്കുന്നവരെ താഴെ ഇറക്കിയിട്ടല്ല ഒരാളിനെ അവിടെ പരിഗണിക്കേണ്ടത്. അതല്ല ആവശ്യം. കഴിവും സാമർഥ്യവുമുള്ള സ്ത്രീകൾ മുൻകാലങ്ങളിലും പല മേഖലയിലും മേൽ സ്ഥാനങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോഴും അത് വരാനുള്ള സാഹചര്യമുണ്ട്. പക്ഷെ കഴിവ് തെളിയിക്കണം. അല്ലാതെ ഏതെങ്കിലുമൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന, ഇനി എന്താ, നല്ലൊരു ഭാവിയുള്ള ഒരു വ്യക്തിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. യഥാർത്ഥം പറഞ്ഞാൽ മുഖ്യമന്ത്രി വരെ ഭാവിയിലാകാൻ സാഹചര്യമുള്ള, സാധ്യതയുള്ള ഒരു യുവ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതമാണ് നശിപ്പിച്ചു കളഞ്ഞത്. അദ്ദേഹത്തിന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. പക്ഷെ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അദ്ദേഹം ശക്തമായിട്ട് ഇന്നലെ നിയമസഭയിൽ വന്നു. അദ്ദേഹത്തിന്റെ ഗാംഭീര്യം അദ്ദേഹം കാണിച്ചു, തെളിയിച്ചു. അതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനമുണ്ട്. ഇതുപോലെ ആയിരിക്കണം പുരുഷന്മാര്. അത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ചുകൂടി ശക്തമായിട്ട് പ്രതികരിക്കാനും കൂടി തയ്യാറാവണം. മാധ്യമങ്ങളെ കാണുമ്പോൾ തിരിഞ്ഞു പോവുകയല്ല വേണ്ടത്. കാരണം അദ്ദേഹം ജനപ്രതിനിധിയാണ്, MLA ആണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു ഒരു എന്താ പറയാ, ഒരു പിന്നോക്കം വലിയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയല്ല, ഏത് സ്ഥാനത്തിരുന്നാലും അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ സംസാരിക്കണം. നമ്മൾ പറയേണ്ട കാര്യങ്ങൾ ശക്തമായിട്ട് പറയണം. അവിടെയാണ് നമ്മുടെ വിജയം. അതും കൂടി അദ്ദേഹം ചെയ്യുകയാണെങ്കിൽ പിന്നെ തീ പാറുമെന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല.
ഈ പ്രതിപക്ഷ നേതാവാണ് കൂടുതലും രാഹുലിനെ ഇപ്പോൾ ഒരു സംരക്ഷണം അദ്ദേഹം നൽകുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള എതിർപ്പുണ്ട് രാഹുലിനെതിരെ. അപ്പൊ അതിന് പിന്നിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ആരെങ്കിലും ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ട് എന്ന് പറയുന്നു. അപ്പോ ഒരു രാഷ്ട്രീയ എന്നത് ഉപരി മറ്റെന്തെങ്കിലും കാരണമുണ്ടെന്ന് തോന്നുന്നുണ്ടോ പ്രതിപക്ഷ നേതാവ് ഇത്രയധികം എതിർക്കാൻ രാഹുലിനെ?
തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഞാനിപ്പോ ഇത് ഇന്നവരാരും പറഞ്ഞിട്ടില്ലല്ലോ, ഞാനത് ഒത്തിരി നാളായിട്ട് ഞാൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുക. കാരണം പ്രതിപക്ഷ നേതാവ് ഇത്രയും രോഷം കൊള്ളണമെങ്കിൽ എന്തെങ്കിലും രീതിയിൽ അദ്ദേഹത്തെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം റിനിയുമായിട്ട് ഏറ്റവും അടുപ്പത്തിൽ നടക്കുകയും ഭയങ്കരമായിട്ട് ചിരിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ഒക്കെ ചെയ്ത് ആ പെൺകുട്ടിയുടെ കൂടെ നടന്ന ആളല്ലേ. അപ്പൊ എന്തെങ്കിലും അവിടെ അദ്ദേഹത്തിന് പാളിച്ച വന്നോ എന്നെനിക്കൊരു സംശയമുണ്ട്. അത് അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രയും രോഷം കൊള്ളേണ്ട കാര്യമില്ല. കോൺഗ്രസിലെ മറ്റുള്ള ഒരുപാട് നേതാക്കന്മാർ, KPCC president ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുമ്പോൾ ഇവിടെ എന്തിനാണ് ഇദ്ദേഹം ഇത്രയും രോഷം കൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ പ്രതിപക്ഷ നേതാവിന് ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കണം. അന്വേഷിക്കേണ്ടവർ അന്വേഷിക്കണം. അപ്പോൾ മാത്രമേ അതിനൊരു നീതി കിട്ടത്തുള്ളൂ. കാര്യം ഒരാൾ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന് വെച്ചിട്ട് മറ്റേ ആളിനെ തേജോവധം ചെയ്യുക എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അദ്ദേഹം നിയമസഭയിൽ വരാൻ പാടില്ല, വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തോ ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് പറയുമ്പോൾ ആ കാര്യങ്ങൾ തെറ്റാണ്. ഇവിടെ ഇന്നലെ ഒന്നും സംഭവിച്ചില്ലല്ലോ. വെറും ഒരു SFI കുറച്ച് പിള്ളേര് സമരം ചെയ്തു, അല്ലെങ്കിൽ മുൻപിൽ വന്ന് ഒരു പ്രതിഷേധം അറിയിച്ചു എന്നുള്ളതല്ലാതെ അവിടെ വലിയ സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അതിന്റെ ആവശ്യമില്ല. ഇനിയിപ്പോ സംഭവം നടന്നാലും രാഹുൽ മാങ്കൂട്ടത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട കടമയുണ്ട് സർക്കാരിന്. കാരണം ജനങ്ങൾ തെരഞ്ഞെടുത്തൊരു ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന് നിയമസഭയിൽ വരേണ്ട അധികാരമുണ്ട്. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ട ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ തടയേണ്ട ഒരു കാര്യമില്ല. ഇതിനേക്കാളും വലിയ കുറ്റകൃത്യം ചെയ്തവര് നിയമസഭയ്ക്കകത്തും പുറത്തും സെക്രട്ടേറിയറ്റുമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആദ്യം അവരുടെ കാര്യങ്ങളിൽ ഒരു നടപ്പ് ഉണ്ടാക്കട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. അത് മാത്രമല്ല, ഇതുപോലുള്ള സ്ത്രീകൾ വ്യാജ പരാതികൾ കൊടുക്കുമ്പോൾ അതിനെ അനുകൂലിക്കുന്ന നമ്മുടെ സർക്കാർ, മുഖ്യമന്ത്രി, ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വ്യാജ പരാതികൾ കൊടുക്കുന്നവരെ സംരക്ഷിച്ചുകൊണ്ട് നടന്നാൽ ഇവിടെയുള്ള നിരപരാധികളായിട്ടുള്ള സ്ത്രീകളുണ്ട്, പീഡനം അനുഭവിക്കുന്നവരുണ്ട്. ഇനി അവർക്ക് ഒരു ബലാത്സംഗ കേസിൽ പോലും അവർക്ക് പുറത്തു വന്ന് പറയാൻ അവർ മടിക്കും. കാരണം ഇതുപോലുള്ള ഫേക്ക് കേസുകൾ വരുമ്പോൾ ജെന്യൂൻ കേസുകൾ നമ്മൾ ഏതാണെന്നുള്ളത് തിരിച്ചറിയാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അത് സാധാരണ ജനങ്ങളായിക്കോട്ടെ, പോലീസായിക്കോട്ടെ, മറ്റ് കോടതി ആയിക്കോട്ടെ, മറ്റ് സംവിധാനങ്ങളായിക്കോട്ടെ, ഏതൊരു സംവിധാനത്തിലും നമ്മൾ സംശയത്തിന്റെ നിഴലിൽ കാണേണ്ടി വരും. അതുകൊണ്ട് ഇതുപോലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ അകറ്റി നിർത്തണം. കാരണം ഇവർക്കൊക്കെ ഒരു സിനിമയിൽ അഭിനയിച്ചാലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയാലോ ഒന്നും വൈറലാവാൻ പറ്റുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ 10 ജനങ്ങൾ അറിയുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതുപോലുള്ള ഉടായ്പകളുമായിട്ട് വന്നു കഴിഞ്ഞാൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടാകുന്നു, അവരെ 10 ജനം അറിയുന്നു, അവരെ റീച്ച് കൂടുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ സ്വന്തം പെണ്ണിന്റെ മാനം, പെണ്ണിന്റെ വില എന്താണെന്ന് മനസ്സിലാക്കാത്ത കുറച്ച് സ്ത്രീകൾ, അവരാണ്, പെണ്ണെന്ന് പറയാൻ പറ്റില്ല, പെണ്ണിന്റെ കോലം കെട്ടിയ കുറച്ച് അല്പവസ്ത്രധാരികൾ, ഇവർ കാണിക്കുന്ന പേക്കൂത്തുകൾ, ഈ പേക്കൂത്തുകളുടെ പുറകെ സർക്കാരും മുഖ്യമന്ത്രിയൊക്കെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനങ്ങളെ ചോദിക്കും. സാധാരണ സ്ത്രീകൾക്ക്, മാന്യമായിട്ട് ഇവിടെ ജീവിക്കുന്ന സ്ത്രീകൾക്ക് നിയമം, നീതി അവർക്ക് കിട്ടാതെ വരും. അത് അവർ ഒരു സംശയത്തിന്റെ നിഴലിലായിപ്പോവും. അത് പാടില്ല.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടി റിനി അടക്കമുള്ളവർ പരാതി കൊടുക്കണ്ടായി, വലിയ രീതിയിൽ സൈബർ ആക്രമണം നടക്കുന്നുണ്ട് എന്ന രീതിയിൽ. അപ്പോൾ അതിനോട് താങ്കളുടെ പ്രതികരണം എന്താണ്?
റിനി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആദ്യം മുതൽ പറഞ്ഞിട്ടുണ്ട്, സൈബർ ബുള്ളിങ് ഒന്നും എനിക്ക് വലിയ വിഷയമല്ല, എനിക്കതൊരു വിഷയമേ അല്ല, ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞ് ചിരിച്ച് വളരെ ഉല്ലസിച്ചുകൊണ്ടാണല്ലോ ആ പെൺകുട്ടി മീഡിയയുടെ മുമ്പിൽ വന്നു കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. ഇപ്പോ തുറന്നു പറഞ്ഞെന്നുള്ളത് തുറന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല, വെറുതെ ഒരു ആരോപണം, വെറുതെ ഒന്ന് ഒരു തീ, എന്താ പറയാ, ഒരു സ്പാർക്ക് ഇട്ട് കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. അത് ഏറ്റുപാടാൻ വേണ്ടി കുറെ മാധ്യമങ്ങളും ഉണ്ടായിരുന്നു. അത് തന്നെയാണ് വിഷയം. പിന്നെ ഇപ്പോ രാഹുൽ ഈശ്വറിനെ ഉൾപ്പെടെയുള്ള കുറച്ചു പേർക്കെതിരെ പരാതി കൊടുത്തു എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്കും DGPക്കും ഒക്കെ പരാതി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോ രാഹുൽ ഈശ്വറിനെയൊക്കെ അങ്ങ് മൂക്കിൽ കയറ്റി കളയുമെന്നാണ് പുള്ളിക്കാരിയുടെ ധാരണ. അങ്ങനെയൊന്നും കയറ്റാൻ പോകുന്നില്ല. കാരണം ശക്തമായിട്ടൊക്കെ ഞങ്ങളൊക്കെ പിന്തുണ കൊടുക്കുന്നുണ്ട് അവർക്ക്. അപ്പോ രാഹുൽ ഈശ്വർ ഇപ്പോ തിരിച്ച് ഇന്നലെ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോ ഒരു കാര്യം പറയാം, റിനിയെന്നല്ല, ഇതിനു മുന്നേ കുറെ ഹണി റോസ് ഉൾപ്പെടെയുള്ള കുറച്ചു പേര് പരാതികളുമായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എവിടെ പോയി എന്നുള്ള കാര്യം എല്ലാവരും ആലോചിക്കുന്നത് നല്ലതാണ്. അത് ഇവർക്ക് തന്നെ പണിയായിട്ട് വരും. സൈബർ ബുള്ളിങ് ഇങ്ങനെ മാത്രമല്ല, ഇതിനപ്പുറം അനുഭവിക്കേണ്ടി വരും. ഇനി അടുത്ത് റോഡിലിറങ്ങി നടക്കാൻ വരെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ വരും. കാരണം ഇതുപോലുള്ള നാറിയ കളികൾ കളിക്കുമ്പോൾ ആലോചിച്ചും ചിന്തിച്ചും വേണം കളിക്കാൻ. അത്രയേ ഉള്ളൂ പറയാൻ.
അപ്പോ ഈ ഒരു സാഹചര്യത്തില് ഇപ്പൊ യഥാർത്ഥത്തിൽ എന്തെങ്കിലും മോശം അനുഭവം ഒരു പുരുഷനിൽ നിന്ന് നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ പെണ്ണും പുറത്തു വന്ന് പരാതി പറയാൻ മടിക്കൂല ഇങ്ങനത്തെ ഒരു സാഹചര്യത്തില്? അങ്ങനെ ഒരു അപകടം കൂടി ഇവിടെ ഇല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി ഒരു നല്ലൊരു ജെന്യൂനായിട്ടൊരു പെൺകുട്ടി ഒരു കേസുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവളിത് സംശയത്തിന്റെ മേലിലാവില്ലേ?
അതെ.
ഇത് കാരണം കേരളത്തിൽ മൊത്തം സ്ത്രീകൾ ഇതാ ഇന്ന് വരെയുള്ള ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷവും ഇതുപോലെ വൈറലാവാൻ വേണ്ടി ചെയ്തിരിക്കുന്നതല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു പെൺകുട്ടി, അതൊരു പാവം പിടിച്ചൊരു പെൺകുട്ടിയായിരിക്കാം, അവർക്ക് നീതി കിട്ടേണ്ടതായിരിക്കാം. പക്ഷെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നീതി കിട്ടുമെന്ന് ഉറപ്പുണ്ടോ? കാരണം ഇതിന്റെ കൂടെ ഇതുപോലുള്ള കേസുകളിൽ കൂടി അതും പോവും. അത് മാത്രവുമല്ല, പരാതി കൊടുക്കാൻ തന്നെ ആ പെൺകുട്ടി പേടിക്കും. കാര്യം ഇതുപോലുള്ള ആരോപണം ഉന്നയിച്ച് വന്നവരൊന്നും എവിടെയും എത്തിയിട്ടില്ല, അവരുടെയൊക്കെ കഷ്ടകാലമായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന പെൺകുട്ടി തീർച്ചയായിട്ടും പരാതി കൊടുക്കാൻ മടിക്കും. അവൾക്ക് നീതി കിട്ടില്ല. അവൾക്ക് കോടതിയിൽ പോയാലോ പോലീസ് സ്റ്റേഷനിൽ പോയാലോ എവിടെയും നീതി കിട്ടാത്തൊരവസ്ഥ വരും. അവൾ വീടിന് പുറത്തിറങ്ങാതെ വരും, ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും. ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിക്കുന്ന ആരാ? ഇമാതിരിയുള്ള സ്ത്രീകളാണ്. ഇവരാണ് അതിന് കാരണക്കാര്. അപ്പൊ ഈ യഥാർത്ഥത്തിലുള്ള ഇരകൾക്ക് നീതി കിട്ടണം. അത് കിട്ടണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ സംഘടനയും ഞങ്ങളെല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ള ഒരു സാഹചര്യമല്ല കേരളത്തിൽ. കേരളത്തിൽ വ്യാജ പരാതികളുമായിട്ട് വരുന്നവർക്ക് വളക്കൂറുള്ള ഒരു മണ്ണായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് ഇവിടെ മാറണം. കാര്യം ഒരുപാട് സ്ത്രീകളാണ് ഇപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒത്തിരി സ്ത്രീകൾ എന്നെ വിളിക്കാറുണ്ട്. അവരെല്ലാവരും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് ഒരു റാലിയോ മറ്റെന്തെങ്കിലും നടത്തുകയാണെങ്കിൽ ഞങ്ങൾ വരാമെന്നാണ്. അപ്പൊ എനിക്ക് ശാരീരികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒന്നും നടത്തുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിയുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ളവരെ അനുകൂലിക്കുന്നത്. കാരണം എന്താണ്? ഇയാൾ തെറ്റുകാരനാണെങ്കിൽ മറുഭാഗം നിൽക്കുന്ന പെണ്ണും തെറ്റുകാരിയാ. അതാദ്യം മനസ്സിലാക്കണം നമ്മൾ. അവൾ തെറ്റുകാരി തന്നെയാണ്. രണ്ടുപേരും പരസ്പരം ഇഷ്ടത്തോടു കൂടിയും സമ്മതത്തോടു കൂടിയിട്ടുമാണ് ഇടപെട്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരാൾ മാത്രം കുറ്റക്കാരനാവുന്നത് എങ്ങനെയാണ്? ഇവിടെ വിദ്യാഭ്യാസവും വിവരം ഇല്ലാത്തതല്ലല്ലോ പെൺകുട്ടികൾ. മലയാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷര കേരളമല്ലേ, സുന്ദര കേരളമല്ലേ?
അതെ
ഇവിടെ പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പുരുഷന്മാരെക്കാളും നല്ല അറിവും വിവേകമുണ്ട്. അപ്പൊ അങ്ങനെ ഇവിടെ ഉണ്ടായിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് വരുന്ന സ്ത്രീകളെ സ്ത്രീകൾ തന്നെ കൈകാര്യം ചെയ്തു തുടങ്ങി. ഒത്തിരി സ്ത്രീകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമൂഹത്തിൽ നാറാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള സ്ത്രീകൾ പുറത്ത് വരാതിരിക്കുക. യഥാർത്ഥ ഇരകൾ അവർക്ക് നീതി കിട്ടണം. അവർ വന്ന് പറയുമ്പോൾ അവർക്ക് നീതി കിട്ടണം. അതിനുവേണ്ടി ഇവരൊക്കെ ഇമാതിരിയുള്ള തരികിടകൾ നിർത്തണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.